കുറച്ചൊക്കെ ഇവിടെ
ആണോ? അയ്യോ ചേട്ടാ അങ്ങോട്ട് പോണില്ലല്ലോ.
അത് വാങ്ങിച്ച് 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 വാങ്ങിച്ച്.
Hi hello. അപ്പോൾ കഴിഞ്ഞ തവണ ഇട്ട വീഡിയോ chimmini dam ഇൻ്റെ വീഡിയോയുടെ ഒരു ബാക്കിയായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറിയ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ആദ്യമായിട്ടാണ് കൊട്ടവഞ്ചിയിൽ കയറുന്നത്. ഏകദേശം വൈകിട്ട് അഞ്ച് മണിയായി നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറാനായിട്ട് അവിടെ എത്തിയ സമയത്ത്. അഞ്ചര അഞ്ച് മുക്കാലിനുള്ളിൽ തന്നെ അത് ക്ലോസ് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ കുറേ വഞ്ചികളൊക്കെ അവിടെ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കയറുന്നത്. ഒരു വഞ്ചിയിൽ നാല് പേർക്കാണ് കയറാൻ പറ്റുന്നത്. നാനൂറ് രൂപയാണ് അതിന് ഫീസ് നമുക്ക് ആയിട്ടുള്ളത്. അങ്ങനെ പതിയെ നമ്മളെല്ലാവരും കയറാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കൂടെ വരുന്ന ആ ഒരു തോണിക്കാരൻ അല്ലെങ്കിൽ ആ തുഴയുന്ന ചേട്ടൻ, ചേട്ടനായിരിക്കില്ല അനിയനായിരിക്കും, എന്നാലും ആ ഒരു ആൾ കറക്റ്റായിട്ട് നമ്മുടെ സ്ഥലമൊക്കെ പറഞ്ഞു തന്നു, എവിടെയാണ് നമ്മൾ ഇരിക്കേണ്ടത്. അല്ലെങ്കിൽ എല്ലാവരും ഒരേ സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ തോണി മുങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റ് ആൾ പറയണതിനനുസരിച്ച് നമ്മൾ സീറ്റൊക്കെ റെഡിയായിട്ട് ഇരുന്നു, റൈഡിന് റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ കൊട്ടവഞ്ചിയുടെ അകത്തോട്ട് കയറിയിട്ടുണ്ട്.
നീ ഇടണ്ടട്ടാ.
പൂജു പൂജു
കൈ മീൻ കത്തും.
Mukesh ചേട്ടനുണ്ട്, നമ്മുടെ തോണിക്കാരൻ, തോണിക്കാരനല്ലേ പറയുന്നത് ചേട്ടൻ, ഗിരീഷ്.
ഇവിടെ കൊടകരെ
ഗിരീഷ് ഇവിടെ വീട്.
ഇവിടെ തന്നെയാണല്ലേ? അവിടെ ആ ഇവിടെയുള്ള ഈ ലൊക്കാറ്റിക്കാർ തന്നെ ആയിരിക്കും അല്ലേ?
അപ്പം അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഇരുന്നും കിടന്നും എല്ലാം നല്ല റിലാക്സ്ഡ് ആയിട്ട് കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പൂജു അയ്യോ. അങ്ങനെ കൊട്ടവഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റും വെള്ളം, നമ്മുടെ ചുറ്റും വെള്ളം കണ്ടോ, ഫുള്ള് വെള്ളം. വെള്ളത്തിൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ.
പടിഞ്ഞാട്ടുനിന്ന് കിഴക്കോട്ട്.
അപ്പ ഇതിപ്പോ ഇറങ്ങാൻ
അതിൻ്റെ അപ്പുറം പാലക്കാടാണ്.
ആ
പറ്റോ?
ഓ,
ആ മലയുടെ അപ്പുറം അല്ലേ?
പാലക്കാട് പീച്ചി,
മലയുടെ അപ്പുറം പാലക്കാട്, പീച്ചി,
ആ പീച്ചി അടുത്ത ദിവസം.
പിന്നെ ഈ സൈറ്റ് അവിടെ നെല്ലിയാമ്പതി,
അപ്പ അപ്പ
നെല്ലിയാമ്പതി,
ആ പറമ്പിക്കുളം,
അപ്പ അപ്പ
ആ
പറമ്പിക്കുളം, തമിഴ്നാട്, അതിരപ്പള്ളി,
തമിഴ്നാട്, അതിരപ്പള്ളി, വെള്ളിക്കുളങ്ങര, കോടാലി ഭാഗം.
ആ വെള്ളിക്കുളങ്ങര.
വെള്ളിക്കിണർ, കോടാലി ഭാഗം, അതിൻ്റെ എല്ലാത്തിൻ്റെയും നടുക്കായിട്ട് വരും നമ്മളുടെ.
ഞങ്ങൾ വെള്ളിക്കുളങ്ങര റൂട്ട് കയറിയിട്ട് വേറെ വഴി കയറി വന്നത് ഇത്തിരി എളുപ്പപ്പെടുത്താൻ വേണ്ടി.
അവിടെ നിന്ന് കയറിയിട്ട് അവിടെ നിന്ന് ഇവിടം വരെ ഒരു പത്ത് മിനിറ്റ് ദൂരം ഇപ്പുറത്തറ്റം എത്തി, ആ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പുറത്തറ്റം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പതിയെ ഇവിടെ നിന്ന് തിരിച്ചും പോകുന്നുണ്ടാവും. ടോട്ടൽ ചേട്ടൻ പറഞ്ഞനുസരിച്ച് ഒരു ഇരുപത് മിനിറ്റ് എടുക്കും ഈ ഒരു യാത്ര.
അമ്മ എന്നെ കാണിക്കമ്മ, എന്നെ കാണിക്കൂ.
എല്ലാവരെയും കാണിച്ചു. ആ ഓക്കെ, ഇവിടെ നല്ല തണുപ്പായി.
നല്ല തണുപ്പുണ്ട്. എന്താ സുഖം. ഇത് നല്ല തണുപ്പുണ്ട്.
തല കറങ്ങും.
ഇരുന്നുണ്ട്.
അങ്ങനെ കുറച്ച് നേരം ഇരുന്നും കിടന്നും നമ്മൾ റീൽസ് എടുത്തും അങ്ങനെ സമയമൊക്കെ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്തു. ചെറിയൊരു വെയിലൊക്കെ അപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞെങ്കിലും തിരിച്ച് പോകുന്ന വഴിക്കും വരുന്ന വഴിക്കൊക്കെ വെയിലുണ്ട്. ഇളം വെയിലൊക്കെ കൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റുന്ന രീതിയിലായിരുന്നു. അങ്ങനെ പതിയെ എൻജോയ് ചെയ്തിട്ട് ആ യാത്ര പതിയെ തുടരുകയാണ്. എൻ്റെ ഒരു ആഗ്രഹം തീർക്കാനായിട്ട് ഞാൻ തോണിക്കാരനോട് ഒന്ന് തുഴയാനായിട്ട് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എനിക്ക് തരാമെന്ന് പറഞ്ഞു.
ഇപ്പുറത്ത് പിന്നെ കൈ അങ്ങോട്ട്
അതാണ് ഇനി കാണുന്നത്.
രണ്ടെണ്ണം ഇപ്പുറത്ത് ഇങ്ങനെ,
മാറ്റാൻ. ആ,
അതായത് കൈ ഇങ്ങോട്ടും ഇങ്ങോട്ട് ചേഞ്ച്
അങ്ങോട്ട് മൂന്നെണ്ണം, അങ്ങോട്ടൊരു മൂന്നെണ്ണം, കൈ അങ്ങോട്ട് മാറണം.
ആണല്ലേ?
ആ ആ
കയ്യാണൊക്കെ ഒരുപാട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തൂല കേട്ടോ.
അനങ്ങണില്ലല്ലോ,
ആ ഇനി ഇപ്പുറത്ത് പിടിക്കും, ഇനി ഇപ്പുറത്ത് പിടിക്കും.
ആ
ആ,
പണിയാണ്. അത്രയും പോരെ, കുത്തി താഴോട്ട് പോണം. ഏ
ഇതാക്കണം, അല്ലെങ്കിൽ കയറി പോവുള്ളത് ഇതിപ്പോ കറക്കണല്ലോ.
ഇത് കറങ്ങണേയുള്ളല്ലേ?
ആ,
പോരാ, ഈ ഡ്രൈവർ ശരിയാവൂല. കിട്ടണ്ടാവും കഴിച്ചിട്ടാ.
വേറെ കൊടുക്ക.
നിക്ക് നിക്ക് നോക്കട്ടെ, ഒരു ഒരു പത്ത് പ്രാവശ്യം അങ്ങനെ ഈ വെള്ളം ഇങ്ങനെ കാണിച്ചു
അങ്ങനെ അങ്ങനെ കാണിച്ചാൽ മുങ്ങില്ല.
എന്തെങ്കിലും ശരിക്കും എന്താ വേണ്ടത്? ഇങ്ങനെ കുത്തിയിട്ട്. ആ ആ ആ നോക്കട്ടെ.
അതെ, അങ്ങനല്ലേ കാണിച്ചുതരാം, നോക്കിക്കോളട്ടാ.
ആ കൈ മാറിയാലേ ഇതാവുള്ളൂ അല്ലേ?
കയ്യേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം, നമ്മൾ അങ്ങോട്ട് പോണം.
നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണത്? എങ്ങോട്ടല്ലേ? ആ ഈ സൈഡിൽ വെക്കുമ്പോൾ ഈ കൈ അല്ലേ?
ആ ആ, പിന്നെ അപ്പുറത്ത് പിടിക്കും.
ഈശ്വര
അതന്നെ,
പണിക്കല്ലേ.
ഇപ്പുറത്ത് പിടിക്കും. അല്ല, ഇത് അത് കുറച്ചുള്ളോ, കുറച്ചുള്ളോ, അങ്ങോട്ടും പോകണം.
ഏ ആണോ? അയ്യോ ചേട്ടാ അങ്ങോട്ട് പോണില്ലല്ലോ.
ഏ അത് വാങ്ങിച്ചോ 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 വാങ്ങിച്ചോ.
ആണോ? കഴിഞ്ഞു കേട്ടോ,
ആ മതി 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 മതി. രാജിവെച്ച് രാജിക്ക്
thank you. ഞാൻ എവിടെ ഇരിക്കാം?
ചേച്ചി വിട്ടിരിക്കും, ചേച്ചി വിട്ടിരുന്ന
എനിക്ക് അതേ
തുഴയണം.
ആ എഴുന്നേറ്റ് എന്നാ വീഴോ?
പിന്നെ എഴുന്നേൽക്കണ്ട, പാളും പാളും എഴുന്നേൽക്കല്ലേ.
ഏ ഏ ആണോ? എന്നാ ശരി. ആ പറഞ്ഞോ. മൂന്നെണ്ണം ഇങ്ങോ.
ഇതിങ്ങോട്ട് മൂന്നെണ്ണം റൈറ്റിക്ക്.
ആ ആ
ഏ, അത് പിന്നെ നേരെ പോകും. പിന്നെ ഇങ്ങോട്ട് തരാണ്ട് പിന്നെ ഇങ്ങോട്ട് പിടിക്കണം ലെഫ്റ്റിക്ക്.
ആ ഉടനെ തന്നെ അങ്ങോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കറക്കം കറങ്ങും അല്ലേ? ഏ ഓ അങ്ങോട്ട് ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് വന്നാൽ കറങ്ങൂലേ?
കറക്കല്ല. ആ
ആ ഏയ്
ആ കറങ്ങും.
ആ ചെയ്ത് ഉടനെ തന്നെ ഇപ്പുറത്തോട്ടും ചെയ്യണം അല്ലേ?
ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ വഞ്ചി കറങ്ങിപ്പോവും.
പിന്നെ വഞ്ചി അങ്ങോട്ട് പോകും, നേരെ പോകും.
ആ അതാ പറഞ്ഞ, അതാണ്. ഓ ആ ഒരു നാക്കറിയണം കുട്ടികളെ. അപ്പം ഞാൻ തുഴയാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അല്ലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഡ്രൈവിങ്ങിന് എനിക്ക് സീനൊന്നുമില്ല.
അപ്പൊ നമ്മളൊന്ന് കറങ്ങാൻ പോണേട്ടാ, കറങ്ങാൻ പോണേണ്, കറങ്ങാൻ പോണേണ്.
എനിക്ക് കുഴപ്പമില്ല.
അടിപൊളി, നല്ല തീനായിട്ടുണ്ട്.
നല്ല സീനായിട്ടുണ്ടോ?
ആ മതി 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 മതി.
വേണ്ട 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 ചേട്ടാ, കുറച്ചും കൂടി കറങ്ങിക്കോ ചേട്ടാ.
ആ അത് കറങ്ങും.
കറങ്ങ.
ഈ
ഞങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കൊട്ടവഞ്ചിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് റൈഡിൽ പോയിട്ട് കറങ്ങാനായിട്ട് പറ്റിയില്ല?
അടിപൊളി.
ഏയ് പയ്യ മതി കേട്ടാ.
അപ്പൊക്കെ
പോണോ?
അപ്പൊ എന്താണ് അപ്പ? അടിപൊളി, നല്ല എത്തുണ്ടല്ലേ ചേച്ചി?
ആ നല്ല രസമുണ്ടല്ലേ ചേച്ചി? നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കറങ്ങിക്കണ്ടി.
ഓപ്പോസിറ്റ് പോത്തോണ്ട.
പോത്താ.
തല ഇറങ്ങിയോണ്ട് കാണാൻ പറ്റിയില്ല.
അങ്ങനെ കാണാൻ പറ്റില്ല. ആ തല ഇറങ്ങിയിരിക്കണല്ലേ.
തല ഇറങ്ങി.
അല്ല അവർ സ്ഥിരം കറങ്ങുന്ന കാരണം ഇത് വിഷയമല്ല.
അത് ശരിയായിട്ടാ.
ആ
അപ്പോൾ ഒരു പ്രാവശ്യം
അല്ലേ?
ഏ
കറങ്ങി കഴിഞ്ഞിട്ട്
ഏയ്
തിരിച്ചും കറങ്ങും.
അയ്യ അയ്യ അയ്യ.
അപ്പം റെഡിയാവും.
കല്ലുണ്ട്, മുട്ടിക്കല്ല്.
ഒറ്റ കറക്കം കറങ്ങിയാൽ മതി.
ആ
ആണോ? അങ്ങനെയുണ്ടോ?
ആ
അപ്പൊ എല്ലാം ശരിയാവും. അവരെ കറക്കി കഴിഞ്ഞാൽ വീണ്ടും കറങ്ങുള്ളൂ.
അപ്പൊ നമ്മളിങ്ങനെ നിന്നിട്ട് നിന്നിട്ട് കറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് കറങ്ങിയാൽ മതിയാ?
ഈ കാവടി നിക്ക്. ആ മതി മതി. ആ കാവടി കണ്ടിട്ടുണ്ടോ?
ആ
ആ
അവരൊരു പത്ത് റൗണ്ട് ഒരു കറക്കം ഇറങ്ങിയിട്ട് പിന്നെ പത്ത് റൗണ്ട് തിരിച്ചിറങ്ങും.
കറങ്ങിയിട്ട് അപ്പം അത് അവർ ബാലൻസ് ആവുമല്ലേ?
ആ ബാലൻസ് ആവും.
ഫോട്ടോ എടുക്കണം.
ആ എടുക്കണം. ഇതായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ വന്ന ചേട്ടൻ ഗിരീഷ് എന്നല്ലേ പേര്.
ഈ കൊട്ടവഞ്ചി കയറില്ലെന്ന് പരാതി പറയരുത് കേട്ടാ. ഏല അന്ന് മറ്റേ ബോട്ടിന് പോണക്കാട്ടും കൊള്ളാം.
അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ കൊട്ടവഞ്ചി സവാരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്നു. അപ്പോൾ പോണ വഴിക്ക് ഊഞ്ഞാലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഊഞ്ഞാലയൊക്കെ ആടി പതിയാണ് പോണത്. കൊട്ടവഞ്ചി സവാരി അവിടെ അഞ്ചര വരെ ഉള്ളൂ. നമ്മൾ പോയപ്പോൾ ഓൾമോസ്റ്റ് തീരുന്ന ലാസ്റ്റ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഊഞ്ഞാലയൊക്കെ ആടി, കുട്ടികൾ ആടുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഊഞ്ഞാലുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ പയ്യെ ഈ യാത്ര, ചിമ്മിനി ഡാമിലേക്കുള്ള യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോകുന്ന ഒരു സമയം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് ഇറങ്ങി. ഒരു ഹാഫ് ഡേ ട്രിപ്പ്, എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് ഒരു ഹാഫ് ഡേയോ അല്ലെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ ഒരു നല്ല സ്ഥലമാണ്. കുട്ടികളെയൊക്കെ കൊണ്ട് പോയിട്ട് വരാൻ പറ്റുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
അങ്ങനെ ഫൈനലി നമ്മൾ ചിമ്മിനി ഡാമൊക്കെ കണ്ട് അവിടെ കൊട്ടവഞ്ചിയിലൊക്കെ കയറി ആറ് മണിക്ക് നമ്മൾ തിരിച്ച് പോവാണ്. രണ്ട് മണിക്കൂറോളം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അരമണിക്കൂർ കൊട്ടവഞ്ചിയിൽ പോവാനും തിരിച്ചു വരാനുമായിട്ട് എടുത്തു. ഫൈവ് തേർട്ടി വരെയാണ് കൊട്ടവഞ്ചിയുടെ സമയമുള്ളത്. രാവിലെ എട്ട് മണി മുതലാണെന്ന് തോന്നണം അല്ലേ? എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ, അഞ്ചര വരെയാണ് ഉള്ളത്. അപ്പം നമ്മൾ ലാസ്റ്റത്തെ ആൾക്കാരായിരുന്നു. അപ്പോൾ ഒന്ന് വെയിലൊന്ന് മാറിയിട്ട് കയറാം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊട്ടവഞ്ചിയിൽ ലാസ്റ്റ് കയറാം എന്നുള്ള രീതിയിൽ വെച്ചത്. പിന്നെ ഇങ്ങോട്ടേക്ക് നമ്മൾ നടന്ന അത്രയും ദൂരം ശരിക്കും പറഞ്ഞാൽ കാറിന് പോകാനും സാധിക്കുമായിരുന്നു. നമുക്കറിയില്ലായിരുന്നു.
ഡാമിന്റെ മുകളിൽ കൂടി പോ ഇരിക്കാൻ വേണ്ടിയാണ്.
ആ ഡാമിൻ്റെ മേലെ കൂടി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നടന്നൊന്ന് പോയത്. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് ക്ഷീണിച്ചു പോയി. അതല്ല, ഡാമിൻ്റെ വ്യൂ കാണാനായിട്ടാണെങ്കിൽ അല്ലേ കാറിൽ തന്നെ പോകാനായിട്ട് പറ്റും.
ആ
അപ്പം അത്രത്തോളം നടക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇവിടുത്തെ ഫീസും മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കായത് എത്രയാണ്?
എൻട്രി ഫീസ് ഒരാ മുതിർന്നവർക്ക് നാൽപ്പത് രൂപ,
എൻട്രി ഫീസ് മുതിർന്നവർക്ക് നാൽപ്പത് രൂപ വെച്ചിട്ടായിരുന്നു. ചെറിയ
കുട്ടികൾക്കില്ല, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കില്ല.
ഓക്കെ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇല്ല. അപ്പം നമ്മൾക്ക് എൺപത് രൂപയാണ് എൻട്രി ഫീ ആയത്.
പിന്നെ കാറിന് അമ്പത്തഞ്ച് രൂപ.
ആ കാറിൻ്റെ പാർക്കിംഗ് ഫീ അമ്പത്തഞ്ച് രൂപയും കൂടിയായി. അത്രയാണ് നമ്മളുടെ റേറ്റ് ആയത്. അപ്പോൾ നമ്മൾ പതിയെ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്.
ആ കുട്ടവഞ്ചി കയറാൻ നാന്നൂറ് രൂപ.
അതെ, കൊട്ടവഞ്ചിയിൽ നാല് പേർക്ക് നാനൂറ് രൂപ അല്ലേ? നാല് പേർക്ക് നാനൂറായിരുന്നു റേറ്റ് വന്നത്. പക്ഷേ വെർത്തായിരുന്നു, നല്ലതായിരുന്നു. അത്യാവശ്യം അരമണിക്കൂർ എടുത്ത് നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് പോയി വരാനായിട്ട് സാധിച്ചു. നട്ടുച്ചയാണെങ്കിൽ കുറച്ച് ടയേർഡായി പോവും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടി റിലാക്സ്ഡ് ആയി എന്ന് തോന്നി. മയു എങ്ങനെയുണ്ടായിരുന്നു കൊട്ടവഞ്ചി എക്സ്പീരിയൻസ്?
നന്നായിരുന്നു.
പൂജുവിനോ? പൂജു പൂജു ഒന്നും പറഞ്ഞില്ല. Mukesh ചേട്ടന് ഇഷ്ടമായാ?
ആ കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ലായിരുന്നു.
കൊള്ളില്ലെന്നാ പറയണ.
ഓക്കെ, ആ അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ.
ചെറിയ കുഞ്ഞിന് ചെറിയൊരു ചുമയും ചെറിയ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പോണ വഴിക്ക്. അപ്പോൾ അതുകൊണ്ട് മൂഡ് ഓഫ് ആയിരുന്നു ആൾ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ നെല്ലിയാമ്പതിയിലോട്ട് പോകണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ യാത്ര തിരിച്ചിരുന്നത്. പക്ഷേ തൽക്കാലം കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് നമ്മൾ ഈ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ക്രിസ്മസിന് രണ്ട് ദിവസം മുന്നേ ആയതുകൊണ്ട് ഈ കരോളും മറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ രാത്രി ഒരു പത്ത് മണിക്ക് മുന്നേ ആയിട്ട് തന്നെ വീട്ടിലെത്തി. ഓക്കെ.